മലയാള സിനിമയിൽ നേരിട്ട അവഗണനകൾ തുറന്നു പറഞ്ഞ നടി Anupama Parameswaran തനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് പലരും പറഞ്ഞുവെന്നും നിരവധി ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെന്നും അനുപമ പറഞ്ഞു. J S K Janaki versus state of Kerala എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു നടി. അനുപമയുടെ പരാമർശത്തിന് പിന്നാലെ മലയാളത്തിൽ നിന്ന് അവഗണന നേരിട്ട് മറ്റു ഭാഷകളിൽ പോയി വിജയിച്ച നടിമാരുടെ ഉദാഹരണം ചൂണ്ടിക്കാട്ടി സുരേഷ് ഗോപി മറുപടി നൽകുകയും ചെയ്തു. ഇതുപോലെ അനുപമയുടെ കരിയറിലും സംഭവിക്കുമെന്ന് സുരേഷ് ഗോപി ആശംസിച്ചു. ഒരുപാട് പേര് എന്നെ മലയാളത്തിൽ അവഗണിച്ചിരുന്നു. എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞിരുന്നു. ഒരുപാട് ട്രോളുകൾ ഏറ്റുവാങ്ങി എന്നായിരുന്നു അനുപമ പറഞ്ഞത്. പിന്നാലെ വേദിയിൽ സംസാരിക്കവെയാണ് സുരേഷ് ഗോപി അനുപമയുടെ വാക്കുകൾക്ക് മറുപടി നൽകിയത്. അനുപമ ഇവിടെ ഹൃദയം തുറന്നു പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അത് ആദ്യത്തെ സംഭവമല്ല അനുപമ. ഇവിടെ എനിക്കറിയാവുന്ന സത്യമുണ്ട്. സിമ്രാൻ ഒരുപാട് നമ്മൾ അവഹേളിച്ചു വിട്ട നായികയാണ്. പക്ഷേ പിന്നീട് മലയാളത്തിൽ നായികയായി വരാൻ അവരുടെ പിന്നാലെ നടന്ന വൻ സംവിധായകരെ എനിക്കറിയാം. അസിൻ, നയൻതാര ഇവരെല്ലാം ലോകം കാംക്ഷിക്കുന്ന വിവിധ ഭാഷകളിലെ നായികമാരായി നല്ലതുപോലെ നിറഞ്ഞാടി. അതുതന്നെ അനുപമയുടെ ജീവിതത്തിലും സംഭവിക്കും. ഇത് കർമ്മ എന്ന് പറയും. അങ്ങനെ സംഭവിച്ചേ പറ്റുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട് എന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്.